ആളുകളെല്ലാം ചിതറിയോടി. അപ്പോൾ തന്നെ വെടിശബ്ദവും കേട്ടു.
പിന്നെ എൻ്റെ ഒരു ഡ്രോമേശ കുത്തി പൊളിക്കുകയൊക്കെ ചെയ്ത് അതിനകത്തുനിന്ന് കുറേ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി.
ഭയങ്കരമായിട്ട് ബലപ്രയോഗത്തിൽ കൂടെ പിന്നെ ഒത്തിരി പീഡിപ്പിച്ചിട്ടുണ്ട്.
സത്യത്തിൽ അയാൾ ആത്മഹത്യ ചെയ്തു.
thankamani ഇതൊരു നാടിൻ്റെ പേരാണ്. അടിച്ചമർത്തപ്പെട്ട, നീതി നിഷേധിക്കപ്പെട്ട നിഷ്കളങ്കരായ കുറേ മനുഷ്യർ ജീവിച്ചിരുന്ന നാടിൻ്റെ മുന്നിൽ അവർ അനുഭവിച്ച അവഗണനയുടെയും നീതി നിഷേധത്തിൻ്റെയും യാഥാർത്ഥ്യം തേടിയൊരു യാത്രയാണിത്.
പെണ്ണിന്റെ പേരല്ല thankamani, വെന്ത നാടിന്റെ പേരല്ലോ thankamani.
ആദിവാസികളായിരുന്ന തോപ്രാൻ്റെ കുടിയിലെ രണ്ട് പെമ്മക്കളുടെ പേരാണിത്. അവർക്ക് വീതമായിട്ട് കൊടുത്തതാണ് രണ്ട് സ്ഥലം. കാമാക്ഷി എന്ന് പേരുള്ള പെണ്ണിനും thankamani എന്ന് പേരുള്ള പെണ്ണിനും രണ്ടായിട്ട് കൊടുത്തതാണ് തങ്കമണിയും കാമാക്ഷിയും. അങ്ങനെയാണ് thankamani എന്നുള്ള പേരുണ്ടാകുന്നത്.
ഒക്ടോബർ 22-നാണ് ഈ thankamani sambhavam ഉണ്ടാകുന്നത്. ഞങ്ങളുടെ കൂട്ടുകാർ കുറച്ച് വിദ്യാർത്ഥികളെ പാറപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് ബസ്സുകാരെ ഇറക്കി വിട്ടു. അവരത് ചോദ്യം ചെയ്തതിന് thankamani വരെയായിട്ടുള്ള ടിക്കറ്റിന് പൈസ വാങ്ങിച്ചു. അവിടെ ഇറക്കി വിട്ടതിനെ ചോദ്യം ചെയ്ത് അതിന് സംബന്ധമായിട്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
9-ലോ 10-ലോ മറ്റോ പഠിക്കുന്ന കുട്ടികളാണ്. അവർ നാലുമുക്കിൽ നിന്ന് ഏലക്ക ഉണങ്ങിയത് എടുത്തുകൊണ്ട് വന്നതാണ്. ഇവർ പറഞ്ഞു, ഞങ്ങൾ തങ്കമണിക്കാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്, അവിടെ thankamani കൊണ്ട് ഇറക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാടാ thankamani, ഇവിടുന്ന് ഇത്തിരി അങ്ങോട്ട് നടന്നാൽ പോരെ തങ്കമണിക്കെന്ന് ബസ്സുകാർ ചോദിച്ചു. പറ്റിയല്ല, ഞങ്ങൾ തങ്ങളെ തങ്കമണിയിൽ ഇറക്കണം. ഒരു വാശിയാണ്. ആ വാശിക്ക് വിട്ടുകൊടുക്കാൻ ബസ്സുകാർ തയ്യാറായില്ല. കട്ടപ്പന ചെന്ന് കഴിഞ്ഞപ്പോഴും പിള്ളേർ ബസ്സിൽ നിന്ന് ഇറങ്ങാതെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ പോലീസ് സ്റ്റേഷനിലുമാക്കി. പിറ്റേ ദിവസം ഇതിൻ്റെ പ്രതികാരം എന്ന് വേണ്ടി തങ്ങളെ തല്ലി അല്ലെങ്കിൽ തങ്ങളെ അപമാനിച്ചു എന്ന് വിഷമം കൊണ്ട പിള്ളേർ ഈ ബസ്സുകാർക്കെതിരായി സമരം ചെയ്യാൻ തീരുമാനിച്ചു.
അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള ബസ്സെല്ലാം വന്ന് നിങ്ങൾക്ക് മാത്രം വന്നാലെന്നാന്ന് കുട്ടികളും പിന്നെ രക്ഷിതാക്കളും ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പറ്റിയല്ല, ഞങ്ങളുടെ വണ്ടി ഞങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കാം, നിങ്ങൾ പോകാൻ പറഞ്ഞു. അങ്ങനെ തർക്കവിഷയമായി. ബലമായിട്ട് അവരെ കൊണ്ട് തന്നെ അവരുടെ ഡ്രൈവറെ കൊണ്ട് തന്നെ ഓടിപ്പിച്ച് thankamani ടൗണിൽ വണ്ടി കൊണ്ടിരുന്നു. ടൗണിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റും അന്ന് ഇവിടെ വികാരി അച്ഛനായിട്ടിരിക്കുന്ന കോട്ടൂരച്ഛനും കൂടെ കൂടി മധ്യസ്ഥ പറഞ്ഞു. മധ്യസ്ഥ പറഞ്ഞ് ചർച്ച ചെയ്ത് തീരാതെ വന്നു. തീരാതെ വന്നു കഴിയുമ്പോഴത്തേനും കട്ടപ്പന പിന്നെ ബസ് ഓണേഴ്സിൻ്റെ മുതലാളിമാരിലാണ് കൂടിക്കൊണ്ട് അവർ പോലീസിൽ ആയിട്ട് ബന്ധപ്പെട്ട് അന്ന് പോലീസിനെ കൊണ്ടുവന്ന് ബലമായിട്ട് വണ്ടി കൊണ്ടുപോകാൻ നോക്കി.
അവിടെ ഒന്ന് രണ്ട് പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നു, അവരുമായിട്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരമായില്ല, ബസ് വിട്ടില്ല. അപ്പോൾ കട്ടപ്പനയിൽ നിന്ന് കൂടുതൽ പോലീസുകാർ വൈകുന്നേരം എത്തിയതിന് ശേഷം അവർ ബസ് ബലമായിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു. അത് വിദ്യാർത്ഥികൾ നാട്ടുകാരും കൂടി അത് എതിർത്തു.
അപ്പോൾ CI പറഞ്ഞു, പറ്റില്ല, എനിക്ക് ബസ് കൊണ്ടുപോയേ പറ്റുള്ളൂ, നിങ്ങൾ മാറിക്കോ, എന്ത് വില കൊടുത്തും ഞാൻ ബസ് കൊണ്ടുപോകും. അപ്പോൾ ഈ പഞ്ചായത്ത് പ്രസിഡന്റും അച്ഛനും കൂടെ പറഞ്ഞു, സാർ ഒരു 5 മിനിറ്റ് എടുത്താൽ ഞങ്ങൾ ഇവരോട് സംസാരിച്ച് പ്രശ്നം പരിഹരിക്കാം, ഇനി ഒരു 5 മിനിറ്റും വേണ്ട, ഞങ്ങൾക്ക് ബസ് കൊണ്ടുപോകാം, നിങ്ങൾ കൂടുതൽ പറയാനൊന്നുമില്ല. ആ സമയത്ത് പോലീസുകാരിൽ ആരുടെയും ഈ CIയുടെ ദേഹത്തൊരു കല്ല് വന്ന് കൊണ്ടുവന്നാണ് അദ്ദേഹം പറയുന്നത്. പെട്ടെന്ന് അദ്ദേഹം ചാർജ് പറഞ്ഞു. പോലീസ് ലാത്തി ചാർജ് ആരംഭിച്ചു. ഈ ഇത്തിരി മാറി നിന്നിട്ട് ഞാൻ ഓടി മറ്റൊരു കടയ്ക്കുള്ളിലേക്ക് ഞാൻ ഓടിക്കയറി. ഓടി കടയ്ക്കുള്ളിൽ വന്നപ്പോഴത്തേക്കും വെടിശബ്ദവും കേട്ടു. ആളുകളെല്ലാം ചെതറി ഓടി. അപ്പോൾ തന്നെ വെടിശബ്ദവും കേട്ടു.
ഞാൻ അവിടെ നിന്ന് അന്ന് ആ റോട്ടിലൊരു ചവിട്ടുപടിയാണ്, പാലമൊന്നുമില്ല, അതിങ്ങനെ കയറി വരികയായിരുന്നു. ആ പിന്നെ നമ്മളെ ഉടുമ്പിക്കണ്ണ് എന്ന് പറയുന്ന പുള്ളിക്കിട്ട് ആദ്യം ഒരു വെടി വന്നു. രണ്ടാമത്തെ വെടി എൻ്റെ നെഞ്ചത്താ ഞാൻ ചൂണ്ടിയത്. ഞാൻ ആ തോട്ടിലോട്ട് ചാടി. തോട്ടിലോട്ട് ചാടിയപ്പം അടുത്ത് നിന്ന് പിന്നെ അവറാച്ചൻ എന്ന് പറഞ്ഞ പുള്ളി ആ തിണ്ണയിരുന്നു, കടയുടെ തിണ്ണയിരുന്നു, പുള്ളിക്കാവ്.
ഈ രണ്ട് വെടികൊണ്ട ആളുകളെയും പിന്നെ ഒരു 3-4 പേരെയും കൂടെ കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവരെ കിട്ടിയവരെയൊക്കെ പിടിച്ച് വണ്ടിക്കകത്തിട്ടുകൊണ്ട് ഇവർ വിട്ടു പോവുകയാണ്. പോയപ്പോൾ ഇവരോടുള്ള വിരോധവും അല്ലെങ്കിൽ ഇവരോടുള്ള ആ രോഷം മുഴുവൻ ആളുകൾ തീർത്തത് ഒരു ബസ്സും ഔട്ട് പോസ്റ്റും മാത്രമാണ്. പോലീസ് സ്റ്റേഷൻ തീ കത്താൻ തുടങ്ങി. പോലീസ് സ്റ്റേഷന് തീ വെച്ചത് പോലീസുകാരാണ് തീ ഇട്ടേച്ച് പോയതെന്ന് പറയപ്പെടുന്നു, എനിക്കറിയില്ല. എന്തായാലും പോലീസ് സ്റ്റേഷൻ തീ കത്തി. ആളുകളെല്ലാം വന്ന ആളുകളെല്ലാം പരമാവധി ഈ ബസ്സിനിട്ട് ആക്രമിക്കാൻ, ബസ്സിൻ്റെ ചില്ലുകൾ തകർത്തു. ബസ്സിനെ കോടാലി വെച്ച് വരെ വന്ന് കോടാലിയും കൊണ്ട് വന്ന് ബസ്സിൻ്റെ ടയറുകൾ വെട്ടിപ്പൊളിക്കുന്നത് ഞാൻ കണ്ടതാണ്. എന്തായാലും പോലീസ് സ്റ്റേഷൻ കത്തുന്നു. പെട്ടെന്ന് അറിയാവുന്ന പ്രായമുള്ള കാരണവന്മാർ പറഞ്ഞു, നിങ്ങളിനി ഇവിടെ അധികം നേരം നിൽക്കുന്നത് ശരിയല്ല, ആളുകൾ പിരിഞ്ഞു പോകണം. പോലീസ് സ്റ്റേഷൻ കത്തിക്കുകയും പോലീസുകാരെ ആക്രമിക്കുകയും ചെയ്തെന്നായിരിക്കും ഇനി കേസ് വരുന്നത്. ഇനി പോലീസുകാർ തിരിച്ചു വരും. രാത്രി ഏകദേശം ഒരു 12 മണിയോടുകൂടി കട്ടപ്പനയിൽ നിന്ന് ബസ്സുകൾ വന്നു. ബസ്സുകളല്ല, പോലീസ് വണ്ടി, വാനുകൾ, ജീപ്പുകൾ.
ആ റെയ്ഡ് നടന്നപ്പോൾ ഒത്തിരി നിരപരാധികളെ അവർ പിടിച്ചുകൊണ്ട് പോവുകയും ഇരിക്കുകയും ഭയങ്കരമായിട്ട് ബലപ്രയോഗത്തിൽ കൂടെ പിന്നെ ഒത്തിരി പീഡിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞേച്ച് കട്ടപ്പന പോലീസ് സ്റ്റേഷനിൽ നിന്ന് പിന്നെ ഈ പിന്നെ കൊണ്ടുപോയി പിടിച്ചുകൊണ്ട് പോയി ഇടിച്ചവരെല്ലാം ഇടിപ്പാസ് എന്ന് പറഞ്ഞൊരു പിന്നെ കട്ടപ്പന സബ് ഇൻസ്പെക്ടറുടെ ഒരു റൗണ്ട് ഒരു പേപ്പർ കീറി നമ്മൾ ഈ കൂപ്പൺ കൊടുക്കുന്ന പോലെ ചോറുണ്ണാനും അതൊക്കെ കൂപ്പൺ കൊടുക്കുന്ന അങ്ങനെ ഒരു പേപ്പർ ഉണ്ടാക്കിയിട്ട് അങ്ങനെ അവർ പാസ് കൊടുത്തു വിട്ടായിരുന്നു. ഇവരെ ഇനി പിടിച്ച് ചോദ്യം ചെയ്യരുതെന്നുള്ള ഒരു മുന്നറിയിപ്പ് എന്നുള്ള ഇതിനായിട്ട് അങ്ങനെ വരെയും കൊടുത്തുകൊണ്ടായിരുന്നു. ഒത്തിരി പേരുടെ അനുഭവിച്ചു ആ സമയത്ത്. ആ ഒരു രാത്രി ഒരു ഭീകര രാത്രിയായിരുന്നു.
എൻ്റെ തൊട്ട അപ്പുറത്തായിരുന്നു എൻ്റെ കട. അപ്പോൾ അവിടെ അതിൽ കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന കുറേ സാധനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി. പിന്നെ എൻ്റെ ഒരു ട്രോമേശ കുത്തി പൊളിക്കുകയൊക്കെ ചെയ്ത് അതിനകത്തുനിന്ന് കുറേ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി. അത് ഇന്ന് ഇത്ര നാളായിട്ട് പോലും അതിന് പൂട്ട് വെച്ചിട്ടില്ല ഞാൻ തിരിച്ച്. അത് അപ്പടി തന്നെ കിടപ്പുണ്ട്. അന്ന് അവരെൻ്റെ യൂണിയൻ ബാങ്കിൻ്റെ പാസ്ബുക്ക് എടുത്തുകൊണ്ട് പോയായിരുന്നു. അത് ഞാൻ യൂണിയൻ ബാങ്ക് മുഖേന അത് പരാതി കൊടുത്ത് അത് കൊണ്ടുപോയ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് തിരിച്ചെനിക്ക് തരീപ്പിച്ചു. അങ്ങനെ എനിക്ക് പോസ്റ്റലിൽ കൂടിയാണ് ഈ സാധനം കിട്ടുന്നത്.
നീതി കിട്ടിയിട്ടില്ലല്ലോ. തങ്കമണിക്കാർ ഒത്തിരി പേര് നിരപരാധികൾ ഒന്നുമില്ലാതെയും രോഗികളായിട്ടൊക്കെ തന്നെ മരിച്ചു പോയില്ല. അന്നത്തെ പീഡനത്തിൻ്റെ പേരിൽ എന്തോരം പേര് രോഗികളായിട്ട് കിടന്ന് നരകിച്ച് മരിച്ചു പോയെന്നറിയാം. ഒരു നീതിയും കിട്ടിയില്ല. പിന്നെ കേസില്ലാതെ പോയി.
ഈ സംഭവത്തിൻ്റെ രക്തസാക്ഷി കോഴിമല അവറാച്ചേട്ടൻ രക്തസാക്ഷിയായി. പലരും വെടികൊള്ളുകയും അങ്ങനെയുള്ള ഒത്തിരി ഈ പീഡനങ്ങളുണ്ടായി, അതിക്രമങ്ങളുണ്ടായി, കേസുകളുണ്ടായി, ഒക്കെ ഉണ്ടായി. മറ്റൊരു രക്തസാക്ഷി കൂടി യഥാർത്ഥത്തിലുണ്ട്, ഇതിൻ്റെ ബസ്സിൻ്റെ ഉടമ. അയാൾക്കാകെ ആ ഒരു ബസ്സേ ഉണ്ടായിരുന്നു. വലിയ ആസ്തിയൊന്നും ഉണ്ടായിരുന്ന മനുഷ്യനല്ല. ഈ ബസ് കൊണ്ട് ജീവിച്ചിരുന്ന ആളാണ്. ബസ് തിരിച്ചെടുക്കാനാവാത്ത വിധത്തിലത് നശിപ്പിക്കപ്പെട്ടിരുന്നു. നന്നാക്കി അയാൾക്ക് പിന്നെ റൂട്ടിൽ ഓടിക്കാൻ കഴിയുമോ എന്നൊരവസ്ഥയിലായിരുന്നില്ല. തന്നെയല്ല, ഇങ്ങനൊരു പ്രശ്നമുണ്ടായ ഒരു വാഹനം പിന്നെ നിരത്തിലിറക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. എന്തായാലും അയാൾ കടം മേടിച്ചുമൊക്കെ മേടിച്ച ബസ് കടം വീട്ടാനും ഒന്നും ആവാതെ, അയാളുടെ കുടുംബം പോലും പോറ്റാനാവാതെ സത്യത്തിൽ അയാൾ ആത്മഹത്യ ചെയ്തു.
പെണ്ണിന്റെ പേരല്ല thankamani, വെന്ത നാടിന്റെ
ഒക്കെ ജീവിച്ചുകൊണ്ടിരുന്ന സാധുക്കളായ സാധാരണക്കാരായ കർഷകരായ ആൾക്കാരാണ് ഇവിടെ ഉണ്ടായിരുന്നവർ.
ഇപ്പോഴും അതുപോലെ തന്നെയാണ്. ഏറ്റവും കൂടുതൽ നല്ലൊരു കൂട്ടായ്മ. എല്ലാവരുടെയും വിചാരം ഇരിക്കുന്നത് thankamani വെടിവെപ്പ് പറഞ്ഞപ്പോഴത്തേനും തങ്കമണിക്കാർ ഏറ്റവും മോശക്കാരാണെന്നൊക്കെയാണ്. പക്ഷേ അങ്ങനെയല്ല.
രാത്രിക്കും രാത്രിക്കും പേ പിടിച്ചു നല്ല നാടിന്റെ നട്ടൽ.
ഇന്ന് തങ്കമണിയിലും ജനങ്ങളുണ്ട്. തങ്കമണി എന്ന് പറയുന്ന ഗ്രാമം, ആ ഗ്രാമം അനുഭവിച്ച അവസ്ഥകൾ, സ്ട്രഗിൾ ഭീകരമാണ്. അവിടെ ഉണ്ടായിരുന്ന പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിലും അവരുടെ കുടുംബത്തിലുള്ള പുരുഷന്മാരും ഒക്കെ അനുഭവിച്ചൊരു വലിയൊരു ട്രോമയുണ്ട്. അതിൽ നിന്ന് ഇപ്പോൾ ഉള്ള തങ്കമണിയിലേക്കുള്ളൊരു യാത്ര.